Hi friends, cooking with മീയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളിയൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. അത് ചോളകപ്പുട്ട്. ചോളകപ്പൊടി ഉപയോഗിച്ച് നമുക്കെങ്ങനെ പുട്ടുണ്ടാക്കാം എന്നുള്ളതിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഒരു അര ലിറ്റർ വെള്ളം കൊള്ളുന്ന കപ്പിലേക്ക് നിറച്ച് ഒരു കപ്പ് പൊടി എടുത്തിട്ടുണ്ട്. ചോളപ്പൊടി ഇതെല്ലാ കടകളിലും സൂപ്പർ മാർക്കറ്റിലൊക്കെ നമുക്ക് ലഭിക്കുന്നതാണ്. ചോളപ്പൊടി നല്ല ഹെൽത്തിയാണ്. പ്രഷർ, ഷുഗർ ഉള്ളവർക്കും കൊളസ്ട്രോൾ ഉള്ളവർക്കും എല്ലാവർക്കും കഴിക്കാം. കുഞ്ഞുങ്ങൾക്കും അതുപോലെ തന്നെ തടി കുറയ്ക്കുവാൻ ആഗ്രഹിക്കുന്നവർക്കും ഇത് നല്ലൊരു ആഹാരമാണ്. അതുകൊണ്ട് നമ്മൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ചോളപ്പുട്ട് ഉപയോഗിച്ച് ഉണ്ടാക്കാം. അര ലിറ്റർ കൂടുതൽ അര കിലോ പൊടിയാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത്. അതായത് ഒരു കപ്പ് നിറയെ. ഇനി നമ്മൾ സാധാരണ പുട്ട് പൊടിക്ക് കുഴയ്ക്കുന്ന അതേ രീതിയിൽ തന്നെയാണ് വെള്ളമൊഴിച്ച് കുറേശ്ശെ വെള്ളമൊഴിച്ച് നന്നായിട്ട് പൊടി ഇങ്ങനെ കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം പാത്രം അടുപ്പിലേക്ക് വെച്ച് അതിനാദ്യം തേങ്ങ കുറച്ച് നമ്മളാദ്യം ഫസ്റ്റ് തന്നെ ഇടും. പിന്നെ അതിന് ശേഷമാണ് നമ്മൾ നനച്ച് വെച്ചിരിക്കുന്ന ചോളകം ഒരു അര ആകുന്നവരെ നിറയ്ക്കുക. ശേഷം വീണ്ടും തേങ്ങ ഇട്ടതിന് ശേഷം വീണ്ടും പൊടി നിറച്ച് കൊടുക്കുക. വീണ്ടും ലാസ്റ്റ് നമ്മൾ കുറച്ചും കൂടെ മുകളിലേക്ക് കുറച്ച് തേങ്ങയും കൂടെ ചിരവിയത് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഒന്ന് ഇതിനെ ആവി കയറ്റി വേവിച്ചെടുക്കാം. എല്ലാം അടിപൊളിയാണ് കേട്ടോ. അതെല്ലാവരും വീട്ടിൽ ഉണ്ടാക്കി നോക്കണം. കുഞ്ഞുങ്ങൾക്കാണ് അതിൻ്റെ കളറ് ഭയങ്കര ഇഷ്ടമാണ്. നല്ല സൂപ്പറായിട്ടുണ്ട്, കണ്ടില്ലേ? അതാ നമ്മുടെ പുട്ട് ഏകദേശം റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ? അടിപൊളിയാണ്, നോക്ക്. അങ്ങനെ ഇപ്പം നമ്മളൊരു അര കിലോ പൊടിയിൽ ഇപ്പോൾ ഏകദേശം വലിപ്പമുള്ള 3 പുട്ടാണ് നമ്മൾക്ക് കിട്ടിയിരിക്കുന്നത്. മൂന്ന് കുറ്റി കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ? 3 കഷ്ണം 3 കുറ്റി. അര കിലോ മാവാണ് നമ്മൾ പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിൽ 3 കഷ്ണം കിട്ടിയിട്ടുണ്ട്. ഇതിന് പഴമാണെങ്കിൽ പഴം ഉപയോഗം കുഴച്ച് നമുക്ക് കഴിക്കാവുന്നതാണ്. അല്ലെങ്കിൽ കടലക്കറി, പച്ചപ്പട്ടാണി, അത് ഗ്രീൻ പീസ് കറി വെച്ചിട്ടുണ്ട്. അതാണ് ഏറ്റവും കൂടുതൽ ബെസ്റ്റ്. നല്ല ടേസ്റ്റ് ഉണ്ടാവും, ആണല്ലേ? പച്ചപ്പട്ടാണി അതായത് ഗ്രീൻ പീസ് കറി എങ്ങനെയാണ് വെക്കുന്നതെന്ന് ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്.
ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.